ഖൈറുൽ വറാ ത്വാഹ ഖൈറാം ഹബീബിയ ഇവരെന്നണയും ചാരേ തിരുനബിയേ എൻ മാനസപ്പൂവേ. നോവെല്ലാം പാടിടാം വേദന തീർന്നിടാൻ വരണം മദീനയിലേക്ക് തിരുനബിയേ എൻ മാനസപ്പൂവേ. ഖൈറുൽ വറാ ത്വാഹ ഖൈറാം ഹബീബിയ ഇവരെന്നണയും ചാരേ തിരുനബിയേ എൻ മാനസപ്പൂവേ. നോവെല്ലാം പാടിടാം വേദന തീർന്നിടാൻ വരണം മദീനയിലേക്ക് തിരുനബിയേ എൻ മാനസപ്പൂവേ. അരികിൽ അണയാൻ കൊതിച്ച് ഞാനെങ്ങും പാടിയില്ലേ, എൻ ഗീതം കേട്ട് മുഹിബ്ബുകളെല്ലാം തേങ്ങിലേ. ഞാൻ കോർത്ത ഇഷ്കിൻ വരികൾ കൽവകം ചേർത്തവ പലരും മദീനയിൽ എത്തി ഞാൻ മാത്രം ബാക്കിയാ. നബിയോരെ ഞാൻ പാടി തേങ്ങി തളർന്നല്ലോ, കിനാവിലെങ്കിലും ഒന്ന് വരൂ തിങ്കളെ കുളിരേകും തന്നലേ. അരികിൽ അണയാൻ കൊതിച്ച് ഞാനെങ്ങും പാടിയിലേ, എൻ ഗീതം കേട്ട് മുഹിബ്ബുകളെല്ലാം തേങ്ങിലേ. ഇനിയും ഞാൻ പാടിടാം മെഹബൂബെ വാഴ്ത്തിടാം, കിനാവിലെങ്കിലും ഒന്ന് വരൂ തിങ്കളെ കുളിരേകൂ തന്നലേ. ഖൈറുൽ വറാ ത്വാഹ ഖൈറാം ഹബീബിയ ഇവരെന്നണയും ചാരേ തിരുനബിയേ എൻ മാനസപ്പൂവേ.